വരുന്ന ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജനം ചർച്ച ചെയ്യുവാനായി കോൺഗ്രസിന്റെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചേർന്നു കഴിഞ്ഞു. യോഗത്തിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഇന്ത്യ മുന്നണി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനുള്ള സാധ്യതകൾ ചർച്ച ചെയ്തതായും വൃത്തങ്ങൾ അറിയിച്ചു. കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ കോൺഗ്രസ് ആസ്ഥാനത്തായിരുന്നു യോഗം നടന്നത്. യോഗത്തിൽ ഇന്ത്യ മുന്നണി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാധ്യതകളെക്കുറിച്ച് രാഹുൽ ഗാന്ധി ചോദിച്ചതായിട്ടും സഖ്യത്തിന് വോട്ടുകൾ വിഭജിച്ചു പോകില്ല എന്ന് ഉറപ്പാക്കുവാൻ പാർട്ടി ശ്രമിക്കണമെന്നും പറഞ്ഞു. രാഹുലിന്റെ പ്രസ്താവനയോട് പ്രതികരിച്ച ഹരിയാന മുൻ മുഖ്യമന്ത്രി കോൺഗ്രസ് നേതാവായ ഭൂപീന്ദർ സിംഗ് ഹൂഡ ആം ആദ്മി പാർട്ടിക്ക് മൂന്ന് അല്ലെങ്കിൽ നാല് സീറ്റുകൾ മാത്രമേ നൽകാനാകൂ എന്ന് വ്യക്തമാക്കി. കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുന്നതിനാൽ എ എ പിയുമായി സഖ്യമുണ്ടാക്കുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നും കൂട്ടിച്ചേർത്തു. ഭൂപീന്ദർ ഹൂഡ ഗാർഹി സാംപ്ല കിലോയ് മണ്ഡലത്തിൽ നിന്നും സംസ്ഥാന പ്രസിഡന്റ് ഉദയ് ഭാൻ ഹോഡൽ മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുമെന്നും വൃത്തങ്ങൾ അറിയിച്ചു. യോഗത്തിൽ വിനേഷ് ഫോഗോട്ടിന്റെയും രാജ്യസഭാ എം പിമാരായ കുമാരി സെൽജയുടെയും രൺദീപ് സുർജാവോലയുടെയും സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് പാർട്ടി ചർച്ചകളൊന്നും നടത്തിയില്ല. ഹരിയാനയിലെ തൊണ്ണൂറ് സീറ്റുകളിലെയും സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് കോൺഗ്രസ് സിഇ സി യോഗത്തിൽ ചർച്ച ചെയ്യുകയും നാൽപ്പത്തൊൻപത് സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുകയും ചെയ്തു. ശേഷിക്കുന്ന നാൽപ്പത്തൊന്ന് സീറ്റുകളിലെ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ അന്തിമ തീരുമാനത്തിൽ എത്തിയിട്ടില്ല. സ്ഥാനാർത്ഥി പട്ടിക ഉടൻ പുറത്തുവിടുമെന്ന് ഹരിയാനയുടെ എ ഐ സി സി ചുമതലയുള്ള ദീപക് ബാബറിയ പറഞ്ഞു. നാൽപ്പത്തൊൻപത് സീറ്റുകളിൽ ചർച്ച നടത്തി മുപ്പത്തിനാലെണ്ണം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പതിനഞ്ച് സീറ്റുകളിൽ അവലോകനത്തിന് അയച്ചു. മുപ്പത്തിനാല് സീറ്റുകളിൽ ഇരുപത്തിരണ്ടെണ്ണം എം എൽ എ സീറ്റുകളാണ്. തീർപ്പാകാത്ത പേരുകൾ അടുത്ത രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ക്ലിയർ ചെയ്യും. വിനേഷ് ഫോഗട്ടിന്റെ കാര്യത്തിലും വ്യക്തത വരുത്തുമെന്നും സ്ഥാനാർത്ഥി പട്ടിക രണ്ട് ദിവസത്തിൽ പുറത്തുവരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹരിയാനയിൽ ഒക്ടോബർ അഞ്ചിന് ഒറ്റഘട്ടമായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. ഒക്ടോബർ എട്ടിനാണ് വോട്ടെണ്ണൽ നടക്കുക.